ഇത് പാലക്കാട് കഞ്ചിക്കോടുള്ള റാണി ജോണിനെ പരിശുദ്ധ മാതാവിൻ്റെ നിരവധി പ്രത്യക്ഷങ്ങളും ദർശനങ്ങളും ലഭിച്ചിട്ടുള്ള മദർ ഓഫ് കഞ്ചിക്കോട് എന്ന ദേവാലയം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റാറ് മുതൽ രണ്ടായിരത്തി രണ്ട് വരെ കഞ്ചിക്കോട് റാണി എന്ന സിസ്റ്ററിനെ പരിശുദ്ധ മാതാവ് നിരവധി തവണ പ്രത്യക്ഷപ്പെടുകയും ഏകദേശം അമ്പത്തി ഒന്ന് സന്ദേശങ്ങൾ പലപ്പോഴായിട്ട് നൽകുകയും മാത്രമല്ല പഞ്ചക്ഷതാനുഭവം, ദിവ്യകാരുണ്യം രക്തവും മാംസവുമായി മാറിയ അത്ഭുതകരമായ അടയാളം, അതുപോലെ തന്നെ ഗാഡലുപ്പ മാതാവിൻ്റെ ഫോട്ടോയിൽ നിന്നും സുഗന്ധ തേനൊഴുകിയ അനുഭവം, യേശുവിൻ്റെ തിരുമുഖത്തു നിന്നും രക്തക്കണ്ണുനീർ ചിന്തിയ അനുഭവം എന്നിവയെല്ലാം നടന്ന ദൈവിക ചൈതന്യമുള്ള ഒരു ദേവാലയമാണ് പാലക്കാട് കഞ്ചിക്കോടുള്ള ഈ മരിയൻ ദേവാലയം. കേരളത്തിനകത്തു നിന്നും പുറത്തു നിന്നുമായി ധാരാളം ഭക്തജനങ്ങൾ ദിവസവും ഈ ദേവാലയം സന്ദർശിക്കാനായിട്ട് ഇവിടെ എത്തിച്ചേരുന്നു. എല്ലാ ദിവസവും കാലത്ത് ഒമ്പത് മണി മുതൽ അഞ്ച് മണി വരെ ഈ ദേവാലയം സന്ദർശിക്കാനുള്ള അവസരമുണ്ട്. ഓരോ ദിവസവും കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഈ ദേവാലയം സന്ദർശിക്കുന്ന മക്കൾ ഇവിടെ നിയോഗം വെച്ച് പ്രാർത്ഥിച്ചു പോകുന്നതിൻ്റെ ഫലമായി നിരവധി അത്ഭുതങ്ങളും അടയാളങ്ങളും സൗഖ്യങ്ങളും ലഭിച്ചിട്ടുള്ളതായിട്ട് അറിയാൻ സാധിക്കും. മാത്രമല്ല, പരിശുദ്ധ മാതാവ് കഞ്ചിക്കോട് റാണിക്ക് നേരിട്ട് നൽകിയ കറുത്ത മണികളുള്ള ജപമാല ഈ ദേവാലയത്തിലെ സക്രാരിയോട് ചേർന്നുള്ള രൂപക്കൂട്ടിൽ കാണാൻ സാധിക്കും. അതുപോലെ തന്നെ യേശുവിൻ്റെ തിരുമുഖത്തിൻ്റെ പടത്തിൽ നിന്നും വന്ന രക്തക്കണ്ണുനീർ ചിന്തിയ ആ ഫോട്ടോ ഈ രൂപക്കൂട്ടിൽ കാണാൻ സാധിക്കും. ഗാഡലുപ്പ മാതാവിൻ്റെ വലിയ ചിത്രത്തിൽ നിന്നും സുഗന്ധ തൈലം പ്രവഹിച്ച ആ ചിത്രവും ഈ ദേവാലയത്തിലുണ്ട്. അങ്ങനെ മാതാവിൻ്റെ ശക്തമായ സാന്നിധ്യം അടയാളവും വെളിപ്പെടുത്തിയിട്ടുള്ള ഈ ദേവാലയത്തിലേക്ക് ധാരാളം ഭക്തജനങ്ങൾ ദിവസം എത്തിച്ചേരുന്നു.
ഇപ്പോൾ ഈ ദേവാലയം റാണി പാലക്കാട് രൂപതയ്ക്ക് സൗജന്യമായിട്ട് നൽകിയിരിക്കുകയാണ്. ഇക്കഴിഞ്ഞ ഡിസംബർ ഇരുപത്തി അഞ്ചാം തീയതിയാണ് ഔദ്യോഗികമായിട്ട് പാലക്കാട് രൂപത അത് പ്രഖ്യാപനം നടത്തിയത്. ഈ വരുന്ന ജനുവരി പതിനഞ്ചിന് ഈ ദേവാലയത്തിൽ ബിഷപ്പിൻ്റെ കുർബാനയുണ്ട്. അതിനുശേഷം പിന്നെ എല്ലാ ബുധനാഴ്ചകളിലും വിശുദ്ധ കുർബാനയും അതോടൊപ്പം മാതാവിൻ്റെ ജപമാല മധ്യസ്ഥ പ്രാർത്ഥനയും ഈ ദേവാലയത്തിൽ നടക്കും. പാലക്കാട് രൂപതയുടെ കീഴിൽ ആയതുകൊണ്ടാണ് എല്ലാ ബുധനാഴ്ചകളിലും ഇവിടെ വിശുദ്ധ കുർബാന നടക്കാൻ പോകുന്നത്. ഇതുവരെ ഇവിടെ ജപമാല പ്രാർത്ഥനയും മധ്യസ്ഥ പ്രാർത്ഥനയുമായിരുന്നു നടന്നിരുന്നത്. എന്നാൽ ഈ വരുന്ന ജനുവരി പതിനഞ്ച് മുതൽ വിശുദ്ധ കുർബാന എല്ലാ ബുധനാഴ്ചകളിലും ഈ ദേവാലയത്തിൽ നടക്കുന്നതാണ്. മാതാവ് അനേകം അടയാളങ്ങളും അത്ഭുതങ്ങളും ഈ ദേവാലയത്തിൽ ജനങ്ങൾക്കായിട്ട് നൽകിയിട്ടുണ്ട്. അതിലൂടെ ധാരാളം പേർ മാനസാന്തരപ്പെടുകയും അതുപോലെ തന്നെ അത്ഭുത സൗഖ്യങ്ങളും വിശ്വസിച്ചാൽ അത്ഭുതങ്ങളും അടയാളങ്ങളും കാണും എന്ന ആ ദൈവിക ആപ്തവാക്യം നിറവേറ്റുകൊണ്ട് അപേക്ഷിച്ചാൽ ഉപേക്ഷിക്കാത്ത ഈ മാതാവിൻ്റെ പുണ്യദർശനം നൽകുന്ന ഈ ദേവാലയത്തിലേക്ക് എല്ലാ ഭക്തജനങ്ങൾക്കും കടന്നു വരാം. റാണി ജോണിനെ പ്രത്യേക സന്ദേശത്തിലൂടെ വെളിപ്പെടുത്തി കൊടുത്തതാണ്. അതുപ്രകാരമാണ് മാതാവിൻ്റെ ആഗ്രഹപ്രകാരം മാതാവിൻ്റെ ഈ രൂപം ഇവിടെ സ്ഥാപിക്കപ്പെട്ടത്. അതിനുവേണ്ടി ഒരു ലക്ഷം ജപമാല അതുപോലെ അനേകം വിശുദ്ധ കുർബാനകൾ നടത്തിയതിന് ശേഷമാണ് മാതാവിൻ്റെ ആഗ്രഹപ്രകാരമുള്ള ഈ ചിത്രം വരച്ച് മുഴുമിപ്പിക്കാൻ സാധിച്ചത്. ഈ അത്ഭുത രൂപം എല്ലാവർക്കും നന്മ വരുത്തും. ഈ മാതാവിൻ്റെ ഈ തിരുസ്വരൂപത്തിന് ഒരു പ്രത്യേകത ഉള്ളത് മാതാവിൻ്റെ വിമല ഹൃദയത്തിൽ ദിവ്യകാരുണ്യ ഈശോയുടെ തിരുവോസ്തിയുടെ രൂപമാണ്. അപേക്ഷിച്ചാൽ ഉപേക്ഷിക്കാത്ത മാതാവിൻ്റെ ശക്തമായ സാന്നിധ്യം നിലകൊള്ളുന്ന ഈ ദേവാലയത്തിലേക്ക് എല്ലാ മക്കൾക്കും സ്വാഗതം.